മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നോമ്പുകാലം നന്നായി കൊണ്ടുപോകാനുള്ള കൃപയുണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്ക് സാക്ഷ്യം വായിക്കാനുണ്ട്. അതിനു മുമ്പ് നിങ്ങളോട് പ്രത്യേക ഒരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് ഞാൻ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഒരു പ്രവർത്തനത്തെ, ഒരു പ്രചോദനത്താൽ, പിന്നെ ഈ ദിവസങ്ങളിൽ ചില പ്രാർത്ഥനകളൊക്കെ നടത്തുന്നതിൻ്റെയൊക്കെ ഒരു വെളിച്ചത്തിലാണ് പറയുന്നത്. ഇത് വളരെ ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം. നമുക്ക് ഒന്ന് ഈ നോമ്പുകാലത്ത് നമ്മൾ ഭാരത സഭയ്ക്ക് വേണ്ടി വളരെ ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതൊരു കാര്യം. അതിന് അതിലെ വളരെ പ്രത്യേകമായിട്ട് കേരള സഭയ്ക്ക് വേണ്ടി വളരെ ശക്തമായ ഒരു പ്രാർത്ഥന ഉയർത്തണം. അതൊരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ നിങ്ങളോട് പറഞ്ഞോളാം പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഞാൻ സ്നേഹപൂർവ്വം, വളരെ ഈശോയുടെ സ്നേഹമുണ്ടെങ്കിൽ പിന്നെ എന്നോട് എന്തായാലും കുറച്ച് സ്നേഹം കാണുമല്ലോ, ആ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു ചെറിയ പ്രാർത്ഥന, വേറെ ഒന്നുമില്ല. ഈ നോമ്പുകാലത്ത് എല്ലാ ദിവസവും ഈ ടോക്ക് കേൾക്കുന്ന ഓരോരുത്തരും ഒരു പത്ത് നന്മറിഞ്ഞോറയും ചൊല്ലാം, വേറൊന്നും വേണ്ട, പത്ത് നന്മറിഞ്ഞോറയും ചൊല്ലി കേരള സഭയ്ക്ക് വേണ്ടി പ്രത്യേകമായ ചില നിയോഗങ്ങളുണ്ട്. അതിനുവേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. ഒരു ദൈവത്തിൻ്റെ ഒരു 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 പ്രവർത്തനം സംഭവിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം ഒരുപാട് നമുക്കറിയാം ഈ ഭാരത സഭയിൽ സംഭവിക്കുന്ന സമകാലിക സംഭവങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളിങ്ങനെ ശുശ്രൂഷ, ഇന്നത്തെ വചനം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഇങ്ങനെ നമ്മൾ പ്രാർത്ഥന നടത്തുമ്പോൾ ശുശ്രൂഷ ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് അന്ധകാരത്തിൽ വിട്ടു. അപ്പോൾ അതുകൊണ്ട് അത് സ്നേഹം അത് മറക്കരുത്. എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് പത്ത് നന്മ പറഞ്ഞവരും ചെല്ലാൻ നമുക്ക് എത്ര സമയമാണ്, സിമ്പിൾ യാത്രയ്ക്കിടയിൽ എവിടെയെങ്കിലും ഹൃദയം ചേർത്ത് വെച്ച് വരുന്ന കേരള സഭയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഭാരതസഭയ്ക്ക് നമുക്ക് ഈ പീഡനങ്ങൾ ഇതെല്ലാം നമ്മൾ മനസ്സിൽ വെച്ചോണ്ട് വേണം, ആനുകാലിക സംഭവങ്ങൾ മനസ്സിൽ വെച്ചോണ്ട് വേണം. പ്രാർത്ഥന കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും അതിജീവിച്ചു പോവുള്ളൂ. പ്രാർത്ഥന കൊണ്ട് ചില വർഗങ്ങൾ ഒഴിഞ്ഞു പോകുള്ളൂ എന്ന് പിശാചിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തിന്മയുടെ ആക്രമണങ്ങളെല്ലാം മാറിപ്പോകണം. അപ്പോൾ അതൊരു ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കണം കേട്ടോ. ഞാനിത് വളരെ വളരെ ഹൃദയത്തിനുള്ളിൽ നിന്ന് പറയുന്നതാണ്, ഒരു ദൗത്യം പോലെ ഏറ്റെടുക്കണം. അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സാക്ഷ്യം വായിക്കാം. ബഹുമാനപ്പെട്ട ബിനോയ്, എൻ്റെ പേര് അഞ്ചു. ഞാൻ മൂന്ന് വർഷത്തോളമായി ഞാൻ അച്ഛൻ്റെ സ്ഥിരമായ ടോക്ക് കേട്ട് വരുന്ന ഒരാൾ, കണ്ടുവരുന്ന ആളാണ്. അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ കൃപയാൽ ദൈവം എനിക്ക് നൽകിയ ഒരു സാക്ഷ്യം, ഒരു ഒരു സൗഖ്യം സാക്ഷ്യപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എനിക്ക് എന്തെന്നില്ലാത്ത ചെസ്റ്റ് പെയിന്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, അതായത് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചോ ടെസ്റ്റുകളൊക്കെ ചെയ്തെങ്കിലും എല്ലാം നോർമലായിരുന്നു. അതുമായി ഞാൻ വളരെ ബുദ്ധിമുട്ടി. അങ്ങനെ വളരെ വിഷമത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നും അഭിഷേകാഗ്നി എന്ന് ആരോ പറയുന്ന പോലെ തോന്നി. കേക്ക് നോക്കിയാ നോക്കിയേ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്വരം കേൾക്കുക. അത്രയും ഞാൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കുന്നുണ്ടെങ്കിലും അഭിഷേകാഗ്നി കാണാറില്ലായിരുന്നു, മടിയായിരുന്നു കാണാൻ. ടോക്കിനിടയിൽ അഭിഷേകാഗ്നി ടോക്കിനെ പറ്റി കാണാത്തവർ ഫുൾ കുടുംബം അല്ലെന്ന് അച്ഛൻ പറയുമ്പോൾ ഒത്തിരി വിഷമമുണ്ടായിരുന്നു. അത് ഇച്ചിരി സാധ്യതയില്ല, അഭിഷേകാഗ്നി കാണാത്തൊരു ഫുൾ കുടുംബം അല്ല, ഇച്ചിരി വിഷമിച്ചു.
അങ്ങനെ ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ഈ ഒരു ഇൻസ്പിറേഷൻ കിട്ടി അഭിഷേകാഗ്നി കാണാൻ തുടങ്ങി. അന്നത്തെ എപ്പിസോഡിൽ അച്ഛൻ പറയുന്ന അത്രയ്ക്കൊന്നും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാരണം അതൊരു വളർച്ചാ ധ്യാനത്തിന്റെ ക്ലാസ്സാണ്, ശരിയാണ്. ഞാൻ എന്നെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുത്ത് കരഞ്ഞങ്ങ് പ്രാർത്ഥിച്ചു. വചനം ഫുള്ളെന്ന് മനസ്സിലാക്കാൻ പറ്റും. സാക്ഷിയെ കാണുമ്പോൾ ഭയങ്കര എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിൽ എന്തെന്നില്ലാത്തൊരു കൂളിങ്, ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. അന്ന് മുതൽ അന്ന് മുതൽ എനിക്ക് സൗഖ്യം കിട്ടി. എൻ്റെ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടി. അന്ന് മുതൽ ഞാൻ അഭിഷേകത്തിന്റെ സ്ഥിരം വ്യൂവറായി. ഒരു എപ്പിസോഡ് കാണാൻ മടിയായിരുന്ന ഞാൻ ഒരു ദിവസം മൂന്ന് നാല് എപ്പിസോഡ് കാണാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ആദ്യം തുടങ്ങി ഇപ്പോൾ എഴുപത്തിയഞ്ചാമത്തെ എപ്പിസോഡ് വരെ കണ്ടു. ഇപ്പോൾ അച്ഛൻ പറയുന്ന പോലെ സാറ്റർഡേ ശനിയാഴ്ച ഉപവാസം എടുത്ത് ഒരുങ്ങി അഭിഷേകാഗ്നി കാണുന്നതിൻ്റെ ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങളെ പ്രത്യേകം പറയുകയാണ്, ശനിയാഴ്ച ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി നിങ്ങൾ ഞായറാഴ്ച അഭിഷേകാഗ്നി കൂടിക്കോ, ഞായറാഴ്ച എട്ടരയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടിരിക്കും ഏതെങ്കിലും വിധത്തിൽ. അങ്ങനെ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഞാൻ ഒഫീഷ്യലി അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമായി എന്ന് അച്ഛൻ്റെ രണ്ടാം കുടുംബാംഗം. കുഞ്ഞുങ്ങളെ, ഒന്നാം കുടുംബാംഗമാണ് നിങ്ങൾ കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇന്ന് ഇത് ഈ കാര്യങ്ങൾ ഇതൊക്കെ വെച്ച് ബ്ലസ് ചെയ്യാം. നമുക്ക് ഇന്നത്തെ വചനം ലൂക്ക പത്ത് പതിനെട്ട് ബേസ് ചെയ്യുന്നുണ്ടാണ്. വചനത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ശുശ്രൂഷാ സമയത്ത് സംഭവിക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ഇതാണ് വചനം. Luke Gospel Saint Luke chapter ten verse eighteen. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഈശോ പറയാം, അതിന്റെ പശ്ചാത്തലം പറയാം. അപ്പസ്തോലന്മാരെ ചെറിയ ശുശ്രൂഷകൾക്ക് ഒരു സാമ്പിൾ അതിന് വേണ്ടിയിട്ട് ഈശോ അയച്ചിരിക്കുകയാണ്. അങ്ങനെ അയച്ച് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അവർ പറയും, ദൈവമേ, ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. രോഗികൾ സുഖം പ്രാപിച്ചു, പിശാചുക്കൾ വിട്ടുപോയി, സർവാതിരി എന്തുമാത്രം കാര്യങ്ങൾ അവർ വചനം പ്രഘോഷിച്ചു. ഇതെല്ലാം വന്ന് ഈശോയോട് പറയാണ്. അപ്പോൾ ഈശോ പറയുന്നതെന്നറിയോ? ഈശോ ഇവിടെ ഇരിക്കുകയാണ്. ഈശോ ശിഷ്യന്മാരെ അയച്ചിട്ട് ഈശോ വേറെ സ്ഥലത്താണ്. ഈശോ പറയുകയാണ്, നിങ്ങൾ ആ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോ സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരികാരെ നമ്മൾ മനസ്സിലാക്കണം, ശുശ്രൂഷകൾ ധാരാളം നടക്കണം. വിശുദ്ധ കുർബാന അല്ലെങ്കിൽ ആരാധന അല്ലെങ്കിൽ വിശുദ്ധ കുമ്പസാരം, അങ്ങനെ കൂദാശകൾ ഒരു ലെവൽ. അതുപോലെ വചനപ്രഘോഷണം, വചനപ്രഘോഷണം നടന്ന പിശാച് ഇടിമിന്നൽ നിപതിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇപ്പം നമുക്കാണെങ്കിൽ എത്രയോ നല്ല അച്ഛന്മാരാണ് കൺവെൻഷൻ ശുശ്രൂഷകൾ കേരളത്തിലൊക്കെ നടത്തുന്നത് അല്ലേ? എനിക്ക് പിന്നെ അധികം പോകാൻ സമയം കിട്ടുന്നില്ല, പക്ഷെ ഞാൻ എന്തായാലും പറ്റുന്നിടത്തൊക്കെ ചെയ്യുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ അതുകൊണ്ട് അത് അത് അങ്ങനെ അതേപോലെ തന്നെ ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞില്ലേ, പത്ത് നന്മ പറഞ്ഞവരെയും ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ, ഇത്രയും പേരങ്ങ് പ്രാർത്ഥിക്കുമല്ലേ ലക്ഷങ്ങൾ. നിങ്ങൾ ചെയ്യുക, സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിക്കും. പ്രാർത്ഥന കൊണ്ടേ എൻ്റെ ഏതെങ്കിലും ഒരു കൃപ വരുവുള്ളൂ, പ്രാർത്ഥന കൊണ്ടേ പിശാച് ഒഴിഞ്ഞു പോകുള്ളൂ, പ്രാർത്ഥന കൊണ്ടേ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ. അതുതന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം എല്ലാം ചേർന്ന് പോകുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു പത്ത് നന്മ പറഞ്ഞ് വീണ്ടും ഞാൻ ഓർപ്പിക്കുകയാണ്. പിന്നെ നിങ്ങൾ ചെറിയ ചെറിയ ശുശ്രൂഷകളൊക്കെ ചെയ്യണം, ശുശ്രൂഷകൾ സംബന്ധിക്കണം. അതെല്ലാം വരുന്നതിന് വലിയ അനുഗ്രഹമാണ് കേട്ടോ. ഈശോ അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവിൻ്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, കർത്താവ് അവിടുത്തെ പൊന്നോമന മക്കൾക്ക് വേണ്ടി ഇപ്പോൾ ആശീർവാദം കൊടുക്കുമ്പോൾ സഭയോട് ചേർന്ന് ആശീർവദിക്കുന്നു, വിശുദ്ധാത്മാക്കളോട് ചേർന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവം ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് അന്ധകാര ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബന്ധി വിട്ടുപോയി. കുരിശിനെ ഇവിടെ നിബന്ധിക്കപ്പെടരുത്. ഈ വചനം പറയുന്ന സാത്താൻ സ്വർഗത്തിൽ ഇടിവനെ നിബന്ധിക്കട്ടെ. ദൈവമേ, പ്രത്യേകിച്ച് അഭിഷേകാഗ്നി ശനിയാഴ്ച ഉപവാസമെടുത്ത് ഞായറാഴ്ച കാണുന്ന ഓരോ കുടുംബങ്ങൾക്കും കൃപ ലഭിക്കട്ടെ. അതിനുവേണ്ടി ഇവരെ അനുഗ്രഹിക്കുന്ന കർത്താവ് ദൈവം. അതുപോലെ തന്നെ ഈ നോമ്പുകാലത്ത് ഓരോ ദിവസവും പത്ത് നന്മറം ചൊല്ലി പ്രാർത്ഥിക്കുക. സമയവും സാഹചര്യം ഒരുങ്ങട്ടെ കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.